അതിനെക്കുറിച്ച് യാതൊരു ഇതും ചേച്ചി പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ പിന്നെ 2-3 തവണ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അന്ന് തന്നെ പരാതി തരുമ്പോഴത്തേക്ക് ചേച്ചിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ കോർ കമ്മിറ്റിക്കും എല്ലായിടത്തും കൊടുത്തിട്ട് അപ്പൊ ചേച്ചിയും പറഞ്ഞു അതവര് പൂഴ്ത്തി വെച്ചു, അവിടെ ചർച്ച ചെയ്തില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ തന്നെ ഞാൻ ചേച്ചിയോട് ചോദിച്ചപ്പം ചേച്ചി പറഞ്ഞു, ചേച്ചി ഒരു തരത്തിലും അങ്ങനെ പൂഴ്ത്തി വെക്കില്ല, അവിടെ കോർ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യും.
ആ ഉം.
അത് ചേച്ചിയെങ്കിലും അതിന്റെ ഞാൻ എന്നിട്ടും പറഞ്ഞു, നമ്മളെ ഈ സ്ത്രീകൾക്ക് ചേച്ചിയുടെ അടുത്താണെങ്കിൽ കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ പറ്റും, അവരെല്ലാവരും സംസാരിക്കാനും ഇത് മൊഴി തരാനും എല്ലാം തയ്യാറാണെന്നും പറഞ്ഞു. അപ്പൊ ചേച്ചി അത് കോർ കമ്മിറ്റിയിലൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞാൻ KPCC വെച്ച് കണ്ടപ്പം ചേച്ചി എന്നെ മൈൻഡ് ചെയ്യാതെ പോയപ്പോ ഞാൻ വിചാരിച്ചു ചേച്ചിക്ക് എന്നെ മനസ്സിലായില്ല, പ്രായമൊക്കെ ഉള്ള ആളല്ലേ എന്ന് എഴുതിയിട്ടാണ് ഞാൻ വന്നിട്ട് ചേച്ചി ഞാൻ റസിയ അൻസാറാണെന്ന് അന്ന് ഞാൻ പരാതി തന്നിരുന്നു എന്ന് പറഞ്ഞപ്പം ചേച്ചി ആന്ന് പറഞ്ഞിട്ട് എണീറ്റ് പോയതല്ലാതെ ആ പരാതിയെ കുറിച്ച് ഒരു കാര്യവും ചേച്ചി ഒന്നും മിണ്ടിയത് പോലുമില്ല.
ആ ആ ആ ഓർമ്മയുണ്ട്. ഇന്നലെ എന്ത് പറഞ്ഞു?
ഇന്നലെ അദ്ദേഹം അത് പരാതി നോക്കട്ടെ, DCC പ്രസിഡന്റുമായിട്ട് സംസാരിക്കാം എന്ന് മാത്രമാണ് പറഞ്ഞത്.
ഉം.
അപ്പൊ ഞാൻ ഇനി ഇതെല്ലാം വെച്ചിട്ട് ഞാനിനി ഒന്നിനും കാത്തിരിക്കുന്നില്ല. ഞാൻ എല്ലാ പരാതിയൂടെ വെച്ചിട്ട് എല്ലാ നേതാക്കന്മാർക്കും കൊടുത്തതിന്റെ എല്ലാ കോപ്പിയും വെച്ചിട്ട് എല്ലാ തെളിവുകളും വെച്ച് വനിതാ കമ്മീഷനും ജില്ലാ കളക്ടർക്കും ഞാൻ കൊടുക്കുകയാണ്. ഞാൻ ആ രീതിയിൽ തന്നെ മൂവ് ചെയ്യാണ്. കാരണം ഇന്നിപ്പോ എനിക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചേക്കുന്നു.
അതെ.
പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ ഉണ്ടോ ഈ പരാതി കൊടുത്തിരിക്കുന്നു?
ആ ആ ആ
ഇത്രയും പരാതി പാർട്ടിയിൽ ഞാൻ തന്നപ്പോ ഞാൻ വനിതാ കമ്മീഷനൊക്കെ കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ നേതാക്കന്മാരില്ല, അത് പാർട്ടിക്ക് അപമാനമാണ്, കൊടുക്കരുത്, നമ്മൾ പരിഹാരം ഉണ്ടാക്കും ഉണ്ടാക്കും എന്ന് പറഞ്ഞ് 5 വർഷം വൈകിപ്പിച്ച് ഇപ്പൊ എനിക്ക് നേരെ തിരിച്ച് പരാതി കൊടുക്കാനുള്ള അവസരം ഡി രഘുനാഥൻ നായർക്ക് പാർട്ടി നേതാക്കൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു.
ഉം.
അപ്പൊ ഇനി ഞാൻ എന്ത് വേണമെന്ന് ചേച്ചി പറയണം.
എന്നിട്ട് അല്ല, ഒരു കാര്യമുണ്ട്. ഇവിടെ പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ഇതിന് ചെയ്യാനുള്ള ഒരു കാര്യം കളക്ടർ, റിട്ടേണിംഗ് ഓഫീസർ BDO ആണ്.
എങ്ങനെ?
ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസറാണ് റിട്ടേണിംഗ് ഓഫീസർ. പുള്ളിയോട് ഈ പരാതി നിങ്ങൾ പോലീസിൽ പോയിട്ടില്ലല്ലേ?
ഞാൻ പോലീസിൽ പരാതി കൊടുത്തില്ല. ഞാൻ പാർട്ടി കമ്മിറ്റിയിലെല്ലാം തന്നപ്പോ ചേച്ചി ഉൾപ്പെടെ ഉള്ളവരെന്താണ് പറഞ്ഞത്?
അങ്ങനെ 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 ഒരു
നമ്മൾ ചർച്ച ചെയ്യും, നമ്മൾ പരിഹരിക്കും എന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു ആധികാരിക ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് പ്രൊസീഡ് ചെയ്യാമായിരുന്നു.
അപ്പൊ ഇതെല്ലാം എല്ലാവരുടെ പൂഴ്ത്തി വെച്ച് സൗകര്യങ്ങളെല്ലാം ഇങ്ങനെയുള്ള ആഭാസന്മാരായ നേതാക്കന്മാർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മളെ പോലുള്ള പാവങ്ങൾ പാർട്ടി സ്ഥാനങ്ങൾ രാജിവെച്ച് വീട്ടിലിരുന്നോട്ടെ എന്നല്ലേ?
പോലീസ് സ്റ്റേഷൻ എന്തിനാ വിളിച്ചിരിക്കുന്നത്?
എന്താ മാം?
പോലീസ് സ്റ്റേഷനിൽ എന്തിനാ വിളിച്ചിരിക്കുന്നത്?
പോലീസ് സ്റ്റേഷനിൽ ഡി രഘുനാഥൻ നായർ എനിക്കെതിരെ എന്തോ പരാതി കൊടുത്തേക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് 12 മണിക്ക് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
എന്താണ് പരാതി എന്ന് എനിക്കറിയില്ല.
അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു പരാതി കൂടി പ്രൊസീഡ് ചെയ്യണം.
ഇനിയിപ്പൊ ഞാൻ ചെയ്തോളാം ചേച്ചി. ഇനി ആരെയും നിയമോപദേശമൊന്നും എനിക്ക് വേണ്ട ചേച്ചി. കാരണം ഇതുവരെയും നമ്മൾ പരിഹരിക്കുക എന്ന് പറഞ്ഞിട്ട് ഇനി നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി അത് ഇനി എങ്ങനെ പോണോന്ന് എനിക്കറിയാം ചേച്ചി.
അല്ലെങ്കിൽ പിന്നെ ചെയ്തോളാം. ഓക്കെ.
ഓക്കെ ചേച്ചി, വിഷമം കൊണ്ട് ഇത്രയും വിളിച്ച് പറഞ്ഞു എന്നില്ല. കാരണം ഇന്നലെ KPCC വെച്ച് കണ്ടിട്ട് പോലും ചേച്ചി കണ്ട ഭാവം നടിക്കാത്തത് കൊണ്ട് ഇത്രയും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ ചേച്ചി.
ഓക്കേടാ.
ഓക്കെ, thank you ചേച്ചി.
ഞാൻ തിരിച്ചിറങ്ങി വന്നപ്പോഴുള്ള ശ്രദ്ധ, ഞാൻ അത്യാവശ്യമായിട്ട് ആ മീറ്റിംഗിൽ ഒപ്പിടാനുണ്ടായിരുന്നു അകത്ത്.
ആയിക്കോട്ടെ ചേച്ചി, ഞാൻ ഇന്നലെ അല്ല ചേച്ചിക്ക് പരാതി തന്നത്, എത്രയോ ദിവസം മുമ്പ് പരാതി തന്നു.